ഇന്ന് നമ്മൾക്ക് പാലക്കാടിൻ്റെ സ്വന്തം കൊണ്ടാട്ട മുളക് കറി കണ്ടാലോ? അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടി നമ്മൾ ആദ്യം ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ മാക്സിമം നോക്കുക. പറ്റുന്നില്ലെങ്കിൽ മാത്രം നമ്മൾ സൺഫ്ലവർ എന്തെങ്കിലും യൂസ് ചെയ്താൽ മതി. എന്നിട്ട് എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള കൊണ്ടാട്ട മുളക് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അത് നിങ്ങളുടെ സ്പൈസസിനനുസരിച്ചിട്ട് എത്ര വേണോ അത്ര എടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇത് കോരി മാറ്റി വെക്കുക. അത് കഴിഞ്ഞ് നമ്മളൊരു മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു കൈപ്പിടി അല്ലെങ്കിൽ അതിലൊരു ഇച്ചിരിയും കൂടി തേങ്ങ എടുക്കുക. ഞാനിവിടെ ഇങ്ങനെ അരിഞ്ഞെടുത്ത തേങ്ങ, നിങ്ങൾ അല്ലാതെ ചിരകിയ തേങ്ങയാണെങ്കിൽ 1-1.5 കൈപ്പിടി തേങ്ങ കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള തൈര് ഓവറായിട്ടുള്ള തൈര് വേണ്ട, എന്നാലും ഒരു കട്ടോരി തൈര്. അതാണെങ്കിൽ കട്ടി തൈരാണെങ്കിൽ നമ്മൾ ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതല്ലാതെ കലക്കിയ മോരായിട്ടാണെങ്കിൽ പിന്നെ ലാസ്റ്റ് നമുക്ക് തേങ്ങയൊക്കെ അരച്ചെടുത്തതിന് ശേഷം തൈര് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് കട്ട തൈരായതുകൊണ്ട് ഞാൻ കുറച്ച് ഇതുകൂടി ആഡ് ചെയ്ത് തൈര് കൂടി ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ആ ഒരു മുളകുണ്ടല്ലോ, അതുകൂടി നമ്മൾ ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, സ്പൈസസിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എത്ര മുളക് വേണോ അത്ര ആഡ് ചെയ്ത് കൊടുക്കാം. സ്പൈസസ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇനി ആഡ് ചെയ്യാം, വേണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിലും കുറയ്ക്കാം. പിന്നെ ഉപ്പിടരുത്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ കൊണ്ടാട്ടമുളകിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് ലാസ്റ്റ് നമ്മൾ ടേസ്റ്റ് നോക്കുന്ന ആ ഒരു ടൈമിൽ മാത്രം ഉപ്പ് വേണോ വേണ്ടായോ എന്ന് നോക്കിയാൽ മതി. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് ലൂസാക്കിയിട്ടുണ്ട്. നിങ്ങൾ തൈരല്ല മോര കയ്യിൽ ഉള്ളതെങ്കിൽ ഈ ഒരു ടൈമിൽ മോരൊഴിച്ച് ലൂസാക്കി എടുക്കുക. എത്ര ലൂസ് വേണോ അത്ര ലൂസാക്കി എടുക്കുക. തിക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെ, ലൂസായിട്ട് വേണമെങ്കിൽ അങ്ങനെ. അതിനുശേഷം നമ്മൾ നേരത്തെ മുളക് ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ആ ഒരു എണ്ണയുണ്ടല്ലോ, അതിലേക്ക് താളിപ്പ് ഒഴിക്കുക. അതിന് വേണ്ടി നമ്മൾ കടുകും അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് വറ്റൽമുളക് വേണമെങ്കിൽ ഇടാം. നമ്മൾ ഓൾറെഡി മുളകൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ ആഡ് ചെയ്യാഞ്ഞത്. ഈ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ടൈമിൽ നിങ്ങൾ ഉപ്പ് കൂടി നോക്കുക. നിങ്ങൾക്ക് ഉപ്പ് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതല്ല മുളകിൻ്റെയൊക്കെ ഉപ്പ് തന്നെ നിങ്ങൾക്ക് മതിയെങ്കിൽ അത്രതിൽ സ്റ്റോപ്പ് ചെയ്യുക. അപ്പം നിങ്ങൾ എന്തായാലും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഡിഷാണ്, അതുപോലെ ടേസ്റ്റിയുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you.